നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഗയാനയിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിലെ മറ്റൊരു ത്രില്ലർ പോരാട്ടമാണ് നമ്മളിത് കണ്ടത്. ഉഗാണ്ടയും PNGയും തമ്മിലുള്ള മത്സരം. പാപ്പുവ ന്യൂഗിനിയയെ ഉഗാണ്ട 3 വിക്കറ്റിന് പരാജയപ്പെടുത്തി. ലോ സ്കോറിംഗ് ത്രില്ലറാണ്. 10 പന്തുകൾ ശേഷിക്കെയാണ് അവർ വിജയത്തിലേക്ക് പോയത്. 77 റൺസാണ് പാപ്പുവ ന്യൂഗിനിയ എടുത്തിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ 18.2 ഓവറുകളിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു ഉഗാണ്ട. ഏതായാലും ഈ അസോസിയേറ്റ് ടീമുകൾ തമ്മിലുള്ള പോരാട്ടം റണ്ണ് വന്നില്ലെങ്കിലും ത്രില്ലിംഗ് തന്നെയായിരുന്നു. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, റെക്കോർഡ് ഇട്ടിട്ടുണ്ട് യുഗാണ്ടയുടെ 43-കാരനായിട്ടുള്ള ബൗളർ ഫ്രാങ്കോ എൻസുബുഗ. അദ്ദേഹമാണ് ഇപ്പോൾ മെൻസ് T20 ക്രിക്കറ്റിൽ ഏറ്റവും ഇക്കണോമിക്കലായിട്ടുള്ള സ്പെല്ലെറിഞ്ഞ താരം. Most economical 4 over spell in the history of men's T20 World Cup. 4 ഓവറുകൾ എറിഞ്ഞ അദ്ദേഹം ആകെ വിട്ടുകൊടുത്തത് 4-4 റൺസ്, 2 വിക്കറ്റും എടുത്തു. 4 ഓവർ 2 മെയ്ഡൻ 4 റൺസ് 2 വിക്കറ്റ്. ചരിത്രം കുറിച്ചിരിക്കുകയാണ് 43-കാരൻ. ഏതായാലും ഇപ്പോൾ T20 World Cup-ന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കൂടിയ രണ്ടാമത്തെ താരമായിട്ടും അദ്ദേഹം മാറിയിട്ടുണ്ട്. T20 World Cup-ൽ ഏറ്റവും പ്രായം കൂടിയ താരമെന്ന റെക്കോർഡുള്ളത് റയാൻ കാമ്പലിനാണ്, ഹോങ്കോങ്ങിന്റെ താരം. 2016 T20 World Cup കളിക്കുമ്പോൾ 44 വയസ്സും 334 ദിവസവുമായിരുന്നു പ്രായമെങ്കിൽ ഇപ്പോൾ ഫ്രാങ്കോ എൻസുബുഗയുടെ പ്രായം 43 വയസ്സും 282 ദിവസവുമാണ്. ഈ കാര്യത്തിൽ മൂന്നാമതുള്ളത് ഓസ്ട്രേലിയയുടെ ബ്രാഡ് ഹോഗാണ്. 43 വയസ്സും 45 ദിവസവും പ്രായമുള്ളപ്പോൾ അദ്ദേഹം 2014 T20 World Cup കളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും PNG ആദ്യം ബാറ്റ് ചെയ്ത് തുടക്കത്തിലെ വിക്കറ്റുകളൊക്കെ നഷ്ടപ്പെട്ട് ആകെ തകർന്ന തരിപ്പണമാകുന്ന കാഴ്ച. 48 റൺസ് ആകുമ്പോഴേക്കും അവർക്ക് 5 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു പോയിരുന്നു. അവരുടെ ഇന്നിങ്സിൽ ടോപ്പ് സ്കോറർ എന്ന് പറയാനുള്ളത് ഹിരി ഹിരി ആയിരുന്നു. അദ്ദേഹം 15 റൺസാണ് 19 പന്തുകളിൽ നിന്ന് എടുത്ത്. ഡോറിഗയുടെ 12 റൺസ്. അവർ രണ്ടുപേരും മാത്രമാണ് PNGയുടെ ഇന്നിങ്സിൽ ഇരട്ട സംഖ്യയിലേക്ക് കടന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. മറുപടി ബാറ്റിങ്ങിൽ യുഗാണ്ടക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. അവരുടെ വിക്കറ്റുകളും കൃത്യമായ ഇടവേളകളിൽ വീണുകൊണ്ടിരുന്നു. 6 റൺസിന് 3 വിക്കറ്റിലേക്ക് അവർ വീണുപോയിരുന്നു. പക്ഷേ ഒടുവിൽ അവർ വിജയലക്ഷ്യത്തിലേക്ക് എത്തുകയും ചെയ്തു. 33 റൺസ് എടുത്തിട്ടുള്ള റിയാസത്ത് അലി ഷായാണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയതെന്ന് പറയാം. 56 പന്തുകൾ നേരിട്ട് അദ്ദേഹം 33 റൺസ് എടുത്ത് ചെറുത്തുനിൽപ്പ് നടത്തി ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.